കവിത പോട്ടെ ശോഭേ വാ ബാറേ. പയ്യന്നൂരിലെ ഒരു പഴയ സിനിമാ ടാക്കീസിനെ കുറിച്ചുള്ള സ്മരണയും പുതിയ ബാറിനെ വന്നപ്പോഴുള്ള അവസ്ഥയും അതിന്റെ ഒരു സാംസ്കാരിക അന്തരീക്ഷവുമാണ് ഈ കവിതയിലെ പ്രമേയമെന്ന് പറയാം. കവിത പോട്ടെ ശോഭേ വാ ബാറേ. 80കളിൽ കൃത്യം 10:30-ക്കു തന്നെ കൗമാരവും വാർദ്ധക്യവും കള്ളനും പോലീസും മുട്ടിയൊരുമ്മി തോളോട് തോൾ ചേർന്ന് ശോഭാ ടാക്കീസിലിരുന്ന് പടം കണ്ട് പടം പൊഴിച്ച് ശാന്തരായി തിരിച്ചു പോകാറുണ്ട്. അങ്ങനെയാണ് നഗരമധ്യത്തിൽ തന്നെ ശോഭാ ടാക്കീസ് തീർത്ഥാടന കേന്ദ്രമായത്. അപൂർവം ചില ബുദ്ധിജീവികൾ പടം തീരുന്നതിന് തൊട്ട് മുൻപിറങ്ങി വടക്കോട്ട് നടന്ന് ടാക്കീസിൽ പോയതേ അല്ലെന്ന ഭാവത്തിൽ തിരിച്ചു വന്ന് കുമാരേട്ടന്റെ പുസ്തകശാലയിൽ മുഖമാഴ്ത്തും. ഭോഗാനന്തര ദുഃഖത്താൽ മൗനികളായി മാംസനിബദ്ധമല്ല രാഗമെന്ന് മനസാ സ്മരിച്ച് ചിലർ ഗായത്രിയിലെ മസാലദോശയിലേക്ക് നുണച്ചിറങ്ങും. ദേവാലയ ദർശനം കഴിഞ്ഞ് ആത്മാവിൽ രമിച്ച് നിർമ്മലാനന്ദന്മാരായി നടന്നു വരുന്നവരുമുണ്ടായിരുന്നു. ബീഡി ആഞ്ഞു വലിച്ച് മുട്ടൻ തെറി പറഞ്ഞ് ആണായ്മയിൽ വിജൃംഭിതനായി സമയനഷ്ടം സമയനഷ്ടമെന്ന് കാർക്കിച്ച് തുപ്പി വേഗത്തിൽ നടന്നു പോകുന്നവരും കൂട്ടത്തിലുണ്ടാവും. ദേവതകൾ നിഴലുകളായി മിന്നിമറഞ്ഞതിന്റെ ഭാവമേയില്ലാതെ ശോഭാ ടാക്കീസ് മാറ്റ്നിക്കുള്ള പാട്ടുപാടാൻ തുടങ്ങും. ദേവതകൾ നിഴലുകളായി മിന്നിമറഞ്ഞതിന്റെ ഭാവമേയില്ലാതെ ശോഭാ ടാക്കീസ് മാറ്റ്നിക്കുള്ള പാട്ട് പാടാൻ തുടങ്ങും. കടത്തനാട്ട് മാക്കം കാണാനുള്ള തിക്കും തിരക്കുമായി അമ്മമ്മമാരും അമ്മമാരും നാത്തൂന്മാരും കുട്ടികളും വരിവരിയായി നിൽക്കുന്നുണ്ടാവും. നാത്തൂൻ പോരിലൊടുങ്ങിയ പെങ്ങളുടെ കഥയോർത്ത് വിങ്ങി വിങ്ങിക്കരഞ്ഞതിന്റെ കലക്കവുമായി ടാക്കീസിന്റെ പടിയിറങ്ങും അവർ. എത്രയെത്ര മനുഷ്യർക്ക് മാനസാന്തരമരുളിയ പ്രിയപ്പെട്ട ശോഭാ ടാക്കീസേ, കാമുകനും കാമുകിയും രഹസ്യക്കാരിയും നാത്തൂനും നേർപെങ്ങളുമായി കൂടെ നിന്ന കാരുണ്യത്തെ ചരിത്രം പല രൂപത്തിൽ ഓർമ്മിക്കാതിരിക്കില്ല. പ്രിയപ്പെട്ട ബാറേ, ഒഴുകി വന്ന അഴുകി നിന്ന ഇഹലോക സമസ്യകൾ ഏറ്റുവാങ്ങിയ പാപനാശിനി, രണ്ട് പെഗ്ഗിനാൽ സ്വാസ്ഥ്യം തരുന്ന മോഹിനിയായി നീ ഇപ്പോഴും കണ്ണടയ്ക്കാതെ ഭോഗക്ഷണപ്രഭാചഞ്ചലയായി താന്തരായെത്തും പാന്തർക്ക് വഴിയമ്പലമായി വിയോഗവ്യഥകളിൽ കൂട്ടിരിക്കുന്നു. വ്രണിത ഹൃദയങ്ങളെ ചേർത്തണച്ച നിറയെ വാതിലുകളും ജനാലകളുമുള്ള അതിഥി മന്ദിരമേ, നഗരത്തെരുവിലെ ഇണക്കുയിലേ, രണ്ട് പെഗ്ഗടിച്ച് വിരഹത്തിൻ ചൂടില്ലാതെ വിയർപ്പില്ലാതെ നീ ഉറക്കമായി. ശോഭേ ബാറേ വരട്ടെ പോകട്ടെ, ശോഭേ ബാറേ വരട്ടെ പോകട്ടെ. നന്ദി, നമസ്കാരം.